സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ ഗൃഹ വൈദ്യ അറിവുകളിലേക്ക് സ്വാഗതം. ആദ്യം ഞാൻ ഒരു ചെറിയ മരുന്നാണ് ആദ്യം പറഞ്ഞു തരുന്നത്. ഇന്ന് വർദ്ധിച്ചു വരുന്ന ഒന്നാണല്ലോ വൃക്കരോഗം. ആ വർദ്ധിച്ചു വരുന്ന വൃക്കരോഗത്തെ നമുക്ക് വരാതിരിക്കാനും വന്ന വൃക്കരോഗത്തെ അതിൻ്റെ കാഠിന്യം അകറ്റാനും ഏറ്റവും നല്ല ലളിതമായ പഴയകാലത്ത് ഉപയോഗിച്ച് വന്ന ഒരു മരുന്നുണ്ട്, ചുരങ്ങ അഥവാ ചുരക്ക. മനസ്സിലായി കാണും ചുരങ്ങ. ആ ചുരങ്ങയുടെ ഉൾഭാഗമെടുത്ത് പാകം ചെയ്ത് ദിവസവും കഴിച്ചാൽ വൃക്കരോഗത്തിൻ്റെ കാഠിന്യം കുറയും. വൃക്കരോഗം വരാതിരിക്കാനായിട്ട്, വരാത്തവർക്ക് വരാതിരിക്കാനായിട്ട് നല്ലതുമാണ്. എപ്പോഴെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ദിവസം ഒരു നേരമെങ്കിലും. ഇനി ഇന്നലെ ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു. ഒരു രാജാവ്, അതിൻ്റെ പുറത്ത് രണ്ട് ചുറ്റുമതിൽ, അതിൻ്റെ പുറത്ത് നിറയെ പട്ടാളക്കാർ, അതിൻ്റെ പുറത്ത് വലിയ കടുത്ത ഒരു വേലിക്കെട്ട് അല്ലെങ്കിൽ ഒരു വലിയ മതിൽ. ചക്കപ്പഴമാണ് ചക്ക. ചക്കപ്പഴത്തിനല്ല, ചക്ക ഈ ചുക്ക കുരുവുണ്ടല്ലോ, അപ്പോൾ കുരുവിന് ചുറ്റും ഒരു പാട, അതിൻ്റെ മുകളിൽ ഒരു ചൊള, അത് കഴിഞ്ഞാൽ നിറയെ ചകിണികൾ, അതിന് പുറത്ത് വലിയൊരു മതിൽക്കെട്ടും. ഇന്ന് വിഷമടിക്കാത്ത അല്ലെങ്കിൽ മറ്റ് കൃത്രിമങ്ങളൊന്നുമില്ലാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു പഴവർഗ്ഗമാണ് ചക്ക. അപ്പോൾ ചക്ക എല്ലാത്തിനും നല്ലതാണ്, പല കാര്യങ്ങൾക്കും നല്ലതാണ്. പ്ലാവ്, ചക്ക, ചക്കക്കുരു എന്ന് എഴുതിയവർക്കൊക്കെ സമ്മാനം കൊടുത്തിട്ടുണ്ട്. പക്ഷെ രണ്ടുപേർ മാത്രമേ ഇതിൽ ഉത്തരം വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളവരുടെയൊക്കെ ഉത്തരം തെറ്റാണ്. ഇന്ന് മറ്റൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. അടുത്ത് ചെന്നാൽ ഓടിപ്പോകും, അകത്ത് ചെന്നാൽ അനുഗ്രഹമായി മാറും. അങ്ങനെ ഒരു ഔഷധ ചെടിയുണ്ട്. അത് ഉത്തരം വളരെ ശ്രദ്ധിച്ച് ഇടണം. മാത്രവുമല്ല, അന്ന് വെള്ളിലാവ്, വെള്ളില താളി എന്നൊക്കെ പറഞ്ഞ് എഴുതിയ ഉത്തരക്കാരുണ്ട്. അവരുടെ മുഴുവനും വാട്സപ്പിലേക്ക് അഡ്രസ്സ് വന്നിട്ടില്ല. അപ്പം ഉത്തരം എഴുതിയ പിറ്റേ ദിവസം വരെ, ഇനി പിന്നെ പിന്നെ എഴുതിയവർക്ക് പറ്റില്ല. ഞങ്ങളൊരു ഇത് വെച്ചിട്ടുണ്ട്. ആ അവിടം വരെയുള്ള ഉത്തരം എഴുതിയ ആൾക്കാർ പെട്ടെന്ന് തന്നെ വാട്സപ്പിലൊന്ന് അയക്കണം, എന്നാലേ സമ്മാനം അയച്ചു കൊടുക്കാം. ഈ ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ അറിയിക്കുന്ന ദിവസം തന്നെ നിങ്ങൾ അതിൻ്റെ അഡ്രസ്സ് ഇടണം. ഫോൺ നമ്പർ, പിൻകോഡ് നമ്പറൊക്കെ വെക്കാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.